എല്ലാവരും എൻ്റെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇതെനിക്ക് പറ്റിയ ഒരു ഭൂലോക മണ്ടത്തരമാണ്. ആ മണ്ടത്തരത്തിൻ്റെ അവസാനം അതൊരു ചരിത്രമായി മാറി. അതായത് ഒരു സെറ്റായിട്ട് തന്നൊരു ടോപ്പും ബോട്ടവുമാണ്. ഞാൻ ബോട്ടം ടോപ്പിനകത്തല്ല വെച്ചിരുന്നത്, അതുകൊണ്ട് അറിഞ്ഞില്ല. ബോട്ടം എടുത്ത് ഞാനങ്ങ് ടോപ്പ് തയ്ച്ചു. പിന്നാണ് ഞാൻ അതിൻ്റെ ടോപ്പ് എടുത്ത് തയ്ക്കുക. അന്നേരപ്പോഴാണ് ഈ ഡിസൈനൊക്കെ അവസ്ഥയിലുണ്ട് അതിൻ്റെ ബോട്ടമാണെന്ന് എനിക്ക് മനസ്സിലായത്. ഓക്കെ, അതായത് ഒരു പാൻറ് തുണി എടുത്ത് ഞാൻ അങ്ങ് ടോപ്പ് തയ്ച്ചു എന്നർത്ഥം. അത് ആ മണ്ടത്തരം ഞാൻ ക്ലിയർ ചെയ്ത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ആർക്കെങ്കിലും ഒരു അബദ്ധം പറ്റി പോയി കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഒന്നില്ല ആ തുണി ഇങ്ങനെ സെറ്റായിട്ട് വരുന്ന നോക്കുക, ചിലപ്പോൾ അതിൻ്റെ തുണി നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഇപ്പോൾ പ്ലെയിൻ തുണിയൊക്കെയാണ് ചിലപ്പോൾ നമുക്ക് മേടിച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇങ്ങനെയൊന്നും വരുന്ന ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെപ്പോഴും എല്ലായ്പ്പോഴും ശരിയാവണമെന്നുമില്ല, പക്ഷേ എന്നിരുന്നാലും നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് തന്നെ തുണിയെടുക്കുക. അവർ ഓരോരുത്തരും തുണി മേടിക്കുമ്പോൾ അവരത് ആഗ്രഹിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഇടണം എന്ന് വിചാരിച്ച് മേടിക്കുന്ന തുണിയാണ്. നമ്മളത് അലസമായിട്ട് അവരുടെ ആ ഒരു ആഗ്രഹം നശിപ്പിച്ച് കളയരുത്. ഇതിപ്പോൾ എനിക്ക് പറ്റിപ്പോയി, അപ്പോൾ ആർക്കും ഇത് പറ്റാതിരിക്കട്ടെ. നമ്മളെപ്പോഴും ദൈവത്തെ വിളിച്ചുകൊണ്ട് വേണം മറ്റൊരാളുടെ അബദ്ധത്തെ കത്തി വെക്കാനെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്കങ്ങനെ അബദ്ധം പറ്റിപ്പോയ അവരുടെ ആഗ്രഹമല്ലേ. 38 ഇഞ്ച് നീളമാണ് നമുക്ക് ആ പാൻറ്റിന് വേണ്ടത്. ആ പാൻറ്, അതായത് ബോട്ടത്തിന് വേണ്ടത് 38 ഇഞ്ചാണ്. അപ്പം നമ്മൾ നോക്കണം ആദ്യം ഇങ്ങനെ വെട്ടാനൊക്കെ ഉള്ളത് ആ ടോപ്പിന് നീളം കിട്ടുമോ എന്ന്. ഞാൻ ആ കക്ഷക്കുഴിയുടെയും കൈക്കും താഴെ വെച്ച് ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. ആ ലൈൻ കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് അളന്ന് നോക്കാം നമുക്ക് എത്ര ഇഞ്ച് നമുക്ക് നീളം കിട്ടുമെന്ന്. അതനുസരിച്ച് നമുക്ക് മുകളിലോട്ട് ശകലം തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയോ, താഴത്തെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം താഴെ നമ്മൾ ബോട്ടം നമുക്ക് ആ സ്ലിറ്റൊക്കെ വരേണ്ട ഒരു ഭാഗമായതുകൊണ്ട് നമുക്ക് അവിടെ നമുക്ക് വേറെ തുണിയൊന്നും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. മുകളിൽ നമുക്ക് വേണമെങ്കിൽ ശകലം, അതായത് ഇപ്പം 40 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്, 40 ഇഞ്ചുണ്ട്. അപ്പം നമുക്ക് 38 മതി. അപ്പം നമുക്ക് 40 കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാൻറ്റിനുള്ളത് കിട്ടും എന്തായാലും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെ മുകളിലത്തെ ഭാഗം നമുക്കിപ്പം ടോപ്പിൻ്റെ അടിയിൽ പോകുന്ന ഭാഗമാണ്. കാണാത്ത ഭാഗത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്താലും അവരൊന്നും പറയില്ല. പക്ഷേ കാണുന്ന ഭാഗം നീറ്റായിരിക്കണം, ഇടാൻ കംഫർട്ടും ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളിനകത്തും കോംപ്രമൈസ് ആരും വരുത്തത്തില്ല. ഇടാൻ കംഫർട്ടായിരിക്കണം, കാണാനും നീറ്റായിരിക്കണം. കാരണം അവരതിനായിരുന്നല്ലോ നമ്മളെ സ്റ്റിച്ച് ചെയ്യാൻ തരുന്നത്. അപ്പം ഞാനത് കട്ട് ചെയ്ത് മാറ്റി. ആ കട്ട് ചെയ്ത് മാറ്റുന്ന ഭാഗം ഒരു കാരണവശാലും കളയില്ല. അതിൻ്റെ കൈ അഴിച്ചെടുത്തിട്ട് വേണം നമുക്ക് മുകളിലത്തെ പടി വെക്കാൻ. കൈ രണ്ടും അഴിച്ചെടുത്ത് അതിൻ്റെ സ്റ്റിച്ചും എല്ലാം അഴിച്ചെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തേച്ചിട്ട് മടക്കി നമ്മൾ ഒക്കെ സ്ക്വയർ പീസായിട്ട് മുകളിലത്തെ ഇതിന് വേണ്ടിയിട്ട് മടക്കി വെക്കുന്നു. ഇപ്പം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് താഴ്ഭാഗം മുകളിൽ വശമാക്കണം, മടക്ക് ഭാഗം ഓപ്പോസിറ്റ് സൈഡിലും ആക്കണം. അതായത് മടക്ക് ഭാഗം നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഭാഗം ശരിക്കും പാൻറ്റിൻ്റെ ഒരു ഷേപ്പ് വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ? പാൻറ്റിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് ആ പാൻറ്റിൻ്റെ സൈഡ് വശത്തെ ആ ഒരു ചെറിയൊരു സ്ലോപ്പായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. പിന്നെ ഇതിനകത്ത് എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ഇച്ചിരി വണ്ണമുള്ള ആളാണ്, അത് തന്നെയല്ല നല്ല ലൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഹിബിൻ്റെ ഭാഗത്ത് നമുക്ക് കുറച്ചുകൂടെ ലൂസ് വേണം. ആ ഹിബിൻ്റെ ഭാഗത്ത് ലൂസ് വേണ്ടതുകൊണ്ട് 16.5 ഇഞ്ചാണ് ലൂസ് വേണ്ടത്, അല്ലെ 16 ഇഞ്ചാണ് വേണ്ടത്. 16 ഇഞ്ച് ലൂസാണ് നമുക്ക് ഹിബിൻ്റെ അവിടെ വേണ്ടത്. പക്ഷേ ഇത് ഇപ്പം നമ്മൾ അളന്ന് നോക്കാം, നമുക്ക് നോക്കാം എത്രയുണ്ടെന്ന്.
അയ്യോടാ, 14 ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്കവിടെ ഒരു എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കണം. നമ്മൾ ഏപ്പ് വെക്കുക എന്ന് പറയും. എക്സ്ട്രാ പീസ് അവിടെ നമുക്കൊരു 2-2.5 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ പീസ് അതേ തുണി കിട്ടുക ഉണ്ടെങ്കിൽ അതേ തന്നെ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് ഏകദേശം ചേരുന്നത്, കാരണം അവിടെ ഇച്ചിരി വേറെ തുണി വെച്ചാലും കുഴപ്പമില്ല. കാരണം അത് നമ്മൾ ടോപ്പ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ പോകും, നമ്മൾ ആൾക്കാർക്ക് കാണാൻ പറ്റാത്ത ഭാഗ്യത്തിന് അതിൻ്റെ ബാക്കി പീസൊന്നും ഞാൻ കളയാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടത് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ആ അത്രയത്തിനുള്ള പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതവിടെ കട്ട് ചെയ്ത് അതവിടെ പീസ് പിടിച്ച് അവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം അതവിടെ സെറ്റ് ചെയ്ത് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടെ സെറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ സാധാരണ നിങ്ങൾ എങ്ങനെയാണ് ഒരു സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കുഴി എടുക്കുന്നതും അല്ലെങ്കിൽ അളവെടുക്കുന്ന ആ രീതിയിൽ തന്നെ നിങ്ങളത് വെട്ടിപ്പോവുക. ഓർക്കണം, മടക്ക് ഭാഗത്താണ് നമ്മൾ ഈ ഏപ്പ് കൊടുക്കുന്നത്. മടക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കും. മടക്ക് കട്ട് ചെയ്തിരിക്കുന്ന ഭാഗം നമ്മുടെ വശത്താണ് വന്നിരിക്കുന്നത്, മടക്ക് ഭാഗത്താണ് നമ്മളത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ എങ്ങനെയാണ് ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുന്നത് അതുപോലെ കട്ട് ചെയ്ത്, ഇത് ലൂസ് വേണ്ടത് കൊണ്ടാണ്. സാധാരണ ഒരു ഫിറ്റായിട്ടിരിക്കേണ്ട ഒരു ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതിന് ഈ ഏപ്പ് വെക്കേണ്ട ഒരാവശ്യവുമില്ല. കറക്റ്റ് ലൂസ് കിട്ടിയിട്ടുണ്ട്, 14 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരു 40-42 ഇഞ്ചൊക്കെ ആണെന്ന് തോന്നുന്നു ഹിപ്പിൻ്റെ വണ്ണം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. 14 ഇഞ്ചാകുമ്പം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇത് ആൾക്ക് കുറച്ച് ലൂസ് വേണം, ഹിപ്പിൻ്റെ സൈഡിലൊക്കെ പിടുത്തമൊന്നും ഉണ്ടാവില്ല, ലൂസ് വേണം, ഇടാൻ കംഫർട്ടായിരിക്കണം. കാരണം എപ്പോഴും സ്കൂട്ടറിലൊക്കെ യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് പെട്ടെന്ന് കയറിയിരിക്കുമ്പം സ്റ്റിച്ച് വിട്ട് പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടി കുറച്ച് ലൂസ് ഇടണം, കംഫർട്ടായിരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവിടെ അത്രയും ഭാഗം വെക്കുന്നത്. അല്ലാത്ത ഒരാൾക്ക് കറക്റ്റായിട്ടുള്ള ലൂസ് അതിനകത്തുണ്ട്, അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്കിത് ഒരു സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ അളവിൽ വെട്ടിയിട്ട് നമുക്ക് തയ്ക്കാനുള്ള തുണി ശരിക്കും ഉണ്ട്. പിന്നെ ഇച്ചിരി വണ്ണം കുറഞ്ഞവർക്കാണേലും ഇങ്ങനെയൊക്കെ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഹിപ്പിൻ്റെ അളവും നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടുത്തെ അളവും ഒക്കെ ഏകദേശം ഒരുപോലെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പം പാൻറ്റിൻ്റെ ആ ഭാഗത്ത് നമുക്ക് ആ ഹിപ്പിൻ്റെ അവിടുത്തെ അളവ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തയ്ക്കാം. ഓക്കെ, അപ്പം നമ്മൾ സ്ട്രെയിറ്റ് പാൻറ്റ് പോലെ തന്നെ ആവശ്യത്തിന് എങ്ങനെയാണോ വെട്ടിയെടുക്കുന്നത് നിങ്ങൾ വെട്ടിയെടുക്കുക. അതിൻ്റെ പകുതി ഭാഗം, അതായത് 16 ഇഞ്ചായിരുന്നു നമ്മളെ പറഞ്ഞ് കാണിച്ചത്, 16.5 ഇഞ്ച്. അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 8 ഇഞ്ച്. ആ 8 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷം വേണം താഴോട്ട് നമ്മൾ വര കൊടുക്കണം. കാരണം താഴത്തെ സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് കറക്റ്റ് സെൻറ്റർ പോയിൻ്റ് അല്ലെങ്കിൽ ഈ സ്ലിറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. ചിലർ നടക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഒരു വശത്തിരിക്കും സ്ലിറ്റൊക്കെ. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി കറക്റ്റ് സെൻറ്റർ പോയിന്റ് തന്നെ കാണണം. എന്നിട്ട് വേണം നമ്മൾ താഴത്തെ ബോട്ടത്തിൻ്റെ അളവ് നമ്മൾ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. ബോട്ടത്തിന് എത്രയാണ് ഇപ്പം 12 ഇഞ്ച് ആണ് വണ്ണം വേണ്ടെങ്കിൽ നമ്മളതിൻ്റെ 12 ഡിവൈഡ് ബൈ 4 3 ഇഞ്ച്. അപ്പം പിന്നെ തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് നമ്മൾ 4 ഇഞ്ച് വെച്ച് നമ്മൾ അടയാളപ്പെടുത്തും. ഇതിപ്പോൾ 4 ഇഞ്ച് വെച്ചാണ് അടയാളപ്പെടുത്തുന്നത്. നിങ്ങൾ മറന്നു പോകണ്ടാത്തൊരു കാര്യം, ഇതിപ്പോൾ സ്ലിറ്റ് ഭാഗമാണ് മുകളിൽ കിടക്കുന്നത്. നമ്മളുടെ കഷക്കുഴി വരുന്ന ഭാഗമാണ് ഇപ്പം നമ്മൾ താഴ്വശമാക്കി എടുത്തിരിക്കുന്നത്. അത് തെറ്റിപ്പോകരുത് ആർക്കും. അത് തിരിച്ചിടുന്ന കാര്യം മറന്നുപോലെ, അല്ലെങ്കിൽ പണി വാളും. അക്കാര്യം മറന്നുപോലെ. ഇങ്ങനെ പണി വാളാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്കിങ്ങനെ പണി കിട്ടി, ഞാനത് എങ്ങനെ അത് ശരിയാക്കി കൊടുക്കാം. കാരണം ഈ തുണിയൊന്നും നമുക്ക് മേടിക്കാൻ പറ്റില്ല. പ്ലെയിൻ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നമുക്ക് ഏകദേശം കളർ മേടിച്ചു കൊടുക്കാം. പക്ഷേ ഇതൊരു കാരണവശാലും ഈ സെറ്റായിട്ട് വരുന്ന തുണി നമുക്ക് മേടിച്ചു കൊടുക്കാനൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അല്ലെ അതുപോലെ ലോട്ടറി അടിച്ച് ഭാഗ്യമുള്ളവരൊക്കെ ആയിരിക്കണം. അപ്പം നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തടത്തോളം കാലം നമുക്കത് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ ചുരിദാറിൻ്റെ ഫുൾ പൈസ നമുക്ക് അവർക്ക് കൊടുക്കേണ്ടി വരും. നൂശട്ടകളൊക്കെ ആണെങ്കിൽ നമുക്കതൊന്നും ഇപ്പോൾ എല്ലായ്പ്പോഴും നമുക്കിപ്പം പെട്ടെന്ന് ഇപ്പം നമുക്ക് പറ്റുന്ന അബദ്ധം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്നൊക്കെ എടുത്ത് നമ്മൾ ധൃതി വെക്കും. അവർ കസ്റ്റമർ വന്ന് ചിലപ്പോൾ ധൃതി വെക്കും, എനിക്ക് നാളെ തന്നെ വേണം എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഈ പെട്ടെന്ന് വെപ്രാളം കാണിക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് തയ്ക്കാൻ കാണും, അങ്ങനെയൊക്കെ വരുമ്പോഴാണ്. ഇതിപ്പം അല്ലാതെ സാവകാശം തരുന്നവരാണെങ്കിൽ നമുക്ക് ഈ വിഷയമൊന്നും വരത്തില്ല. ഇതങ്ങനെ വന്നതല്ല, ഇത് ഒരുമിച്ചല്ല ഇരുന്നത്. അതായത് ടോപ്പും ബോട്ടവും കൂടെ ഒരുമിച്ചല്ല ഇരുന്നത്. സാധാരണ ടോപ്പിനകത്താണല്ലോ ഈ ബോട്ടം ഇരിക്കുന്നത്. ഇത് അങ്ങനെ ഇരുന്നില്ല, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇരിക്കുമായിരുന്നു. അപ്പം ആദ്യം ഇതെടുത്ത് ഞാനങ്ങ് ടോപ്പ് തയ്ച്ചു, പിന്നാണ് ഈ ഇതിൻ്റെ ടോപ്പാണെന്ന് മനസ്സിലായത്. അങ്ങനെ പറ്റിപ്പോയതാണ്. പിന്നെ കസ്റ്റമർ വന്ന് നോക്കിയപ്പോൾ അവർ എന്ത് പറയാ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനത് ശരിയാക്കി തന്നോളാം, ഞാൻ ബോട്ടമാക്കി തന്നോളാം എന്ന് പറഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരും കൂടെ ആയതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റി. അടി കൊട്ടാതെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കൊള്ളാം, നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഒരു straight bottom നിങ്ങൾ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് ഒരു സ്ട്രെയിറ്റ് പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണേ.
നിങ്ങൾക്ക് ഇങ്ങനെ വല്ല അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. നിങ്ങളത് എങ്ങനെയാണത് മാറ്റിയെടുത്തത്, അല്ലെങ്കിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്തതെന്നുകൂടെ പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെയൊക്കെ തയ്യൽക്കാർ കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ അവർക്കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഉപകാരപ്പെടും. എപ്പോഴും ആർക്കും സംഭവിക്കാവുന്നൊരു തെറ്റാണിതൊക്കെ. അപ്പോൾ ആ കോത് ഭാഗമാണ്, നമുക്ക് ആ കോത് ഭാഗത്തിൻ്റെ അവിടെയാണ് നമ്മളത് എക്സ്ട്രാ പീസ് വെക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തത്.
നമ്മളവിടെയാണ് അത് പിടിപ്പിക്കേണ്ടത്. അത് മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പുറത്തെ വശത്തായി പോയാൽ നമുക്ക് ഈ പറയുന്ന പരിപാടിയൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ടൊന്നുകിൽ പിൻ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ തയ്ക്കാൻ നേരം പിൻ മാറ്റിയിട്ട് മാറ്റിയിട്ട് തയ്ക്കുക, അല്ലെങ്കിൽ പിൻ ചെയ്ത് വെക്കുക. എന്തെങ്കിലും ചെയ്യണം നിങ്ങൾ അടയാളപ്പെടുത്തണം, അല്ലെങ്കിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് നമ്മളാ കൈ അഴിച്ചെടുത്ത് ഫുള്ള് സ്റ്റിച്ചെല്ലാം അഴിച്ചെടുത്ത് സ്ക്വയർ പീസായിട്ട് നമ്മൾ തേച്ച് നല്ല വൃത്തിയായിട്ട് തേച്ച് മടക്കി അഴിച്ചെടുത്തതാണ്, കട്ട് ചെയ്തെടുത്തതാണ് സ്റ്റിച്ച് കൈ.
നമുക്കവിടെ മുകളിൽ പടി വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നിങ്ങൾ എങ്ങനെയാണോ ഒരു സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കുന്നത് അതേപോലെ തന്നെ എല്ലാം ജോയിൻ ചെയ്ത് വൃത്തിയായിട്ട് നന്നായിട്ട് തേച്ച് തന്നെ ഓരോ ഭാഗവും തേച്ച് തന്നെ നിങ്ങൾ തയ്ക്കാൻ നോക്കുക. അല്ലെങ്കിൽ അടിയിലത്തെ നമ്മുടെ ആ ചെറിയ സ്ലിറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഭംഗിയില്ലാതായിപ്പോകും നമ്മൾ ധൃതി വെച്ചാൽ. അതുകൊണ്ട് അതൊക്കെ നല്ല തിരിച്ചിട്ടിട്ട് നല്ല ഭംഗിയായിട്ട് തേച്ചൊക്കെ തന്നെ തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരാളുടെ തുണിയാണ്, അയാൾ അവർ സന്തോഷത്തോടെ ഇടാൻ വേണ്ടി മേടിച്ചതാണെന്ന് വിചാരിച്ച് വേണം എപ്പോഴും ഇവിടെ തമ്പുരാനെ വിളിച്ചുകൊണ്ട് വേണം കത്തി വെക്കാനായിട്ട്. എനിക്ക് പറ്റി ഇതിലും വലിയൊരു അബദ്ധം പണ്ട് പറ്റിയിട്ടുണ്ട്, ഇപ്പോഴെങ്ങുമല്ല, വർഷങ്ങൾക്ക് മുമ്പ്. അതെനിക്ക് പറ്റിയതല്ല, എൻ്റെ സ്റ്റാഫിന് പറ്റിയതാണ്. അതും നമ്മൾ ദൈവത്തിനെ വിളിക്കുന്നതുകൊണ്ട് മാത്രം നമുക്കുണ്ടായ ഒരു ഗുണം. ഞാനത് അടുത്ത വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ഇതിനെക്കാട്ടിലും വലിയ അതൊരു കല്യാണത്തിൻ്റെ ഒരു ബ്ലൗസായിരുന്നു, അമ്മയുടെ മോടെ. അത് അയ്യോ, അത് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ഭയങ്കര ഒരു ടെൻഷനാണ്. പക്ഷെ അത് അവർ ആരും അറിയുന്നില്ല. അത് കറക്റ്റായിട്ട് തന്നെ പിന്നെ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിനെ വിളിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ പരിക്കില്ലാതെ നമുക്കത് ചെയ്യാൻ പറ്റി. അവരറിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല, നമ്മളതുപോലെ അത് ചെയ്തു കൊടുത്തു. ഒരു കല്യാണ ഡ്രസ്സൊക്കെ നമുക്ക് ഓർത്ത് നോക്കി എത്ര ആയിരം രൂപയുടെ ആയിരിക്കും അത് മേടിച്ചു കൊടുക്കുക നടക്കുന്ന കാര്യമല്ല. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച്, എത്ര ഒരു 100 രൂപയുടെ ആണെങ്കിൽ പോലും അവരത് ആഗ്രഹിച്ച് മേടിച്ചുകൊണ്ട് വരുന്നതല്ലേ, നമ്മളത് എത്രയും ഭംഗിയായിട്ട് തന്നെ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഒരേ തുണി സ്ത്രീ പറഞ്ഞ പോലെ പ്രിൻ്റൊക്കെ ഉള്ളതായത് നമ്മൾ ആ ജോയിൻ ചെയ്തതിൻ്റെ ഒന്നും അറിയത്ത് പോലുമില്ല, അതുപോലെ ഭംഗിയായിട്ടാണ് അത് വന്നിരിക്കുന്നത്.
നമ്മൾ ഈ എക്സ്ട്രാ പീസ് പിടിപ്പിക്കുന്ന ഒന്നുകിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പ്രസ് സ്റ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ലോക്ക് ചെയ്ത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം അതൊന്നും സ്റ്റിച്ചൊന്നും അഴിഞ്ഞു പോകാൻ പാടില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ് ഏകദേശം തീർന്നിരിക്കുകയാണ്. നമ്മളത് വളരെ ഭംഗിയായി നോക്കിയേ, അതിൻ്റെ ബോട്ടം ഭാഗമാണ്, ബോട്ടത്തിൻ്റെ ചെറിയ സ്ലിറ്റൊക്കെയാണ് നോക്കുക. നമ്മൾ നല്ല അടിപൊളിയായിട്ട് തേച്ച് നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി അത് കസ്റ്റമർ ഇട്ട് നോക്കേണ്ട കാര്യം കൂടി ഉള്ളൂ. മുകളിലത്തെ ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗം ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് നമ്മൾ അടിപൊളി പോക്കറ്റും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്ട്രെയിറ്റ് പാൻറ് തയ്ച്ചു കൊടുത്തത്. പക്ഷേ പോക്കറ്റിനകത്ത് വെക്കാൻ ആ തുണി കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അബദ്ധം പറ്റാതിരിക്കാൻ നിങ്ങൾ നോക്കുക. ഇങ്ങനെ എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ കരഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മൾ ആരോടെങ്കിലും ചോദിക്കുക. അപ്പം thanks. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. കമൻറ്റും പാസ്സാക്കണേ.